സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ പുതുവർഷ ആശംസകൾ ആദ്യം നേരുകയാണ്. ചിങ്ങപ്പുലരിയിൽ മഹാലക്ഷ്മി തന്റെ ധനകുംഭവുമായിട്ട് വലതുകാൽ വെച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് ആനയിച്ചു വരുന്നതിന്, അല്ലെങ്കിൽ എഴുന്നള്ളുന്നതിന്, നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതിന്, നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പടി കടന്ന് ഗൃഹത്തിനുള്ളിലേക്ക് വരുന്നതിന് ഉറപ്പായും ഈ കർക്കിടകം അവസാനിക്കുന്നതിന് മുൻപായി, അല്ലെങ്കിൽ ചിങ്ങമാസം പിറക്കുന്നതിന് മുൻപായി നമ്മുടെ ഗൃഹത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണ് എന്ന് മനസ്സിലാക്കാം. ഇക്കാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പുതുവർഷം മുതൽ നമ്മുടെ ജീവിതം വളരെ മോശപ്പെട്ട രീതിയിലായിരിക്കും, അല്ലെങ്കിൽ വേണ്ടത്ര സൗഭാഗ്യം ആ ഒരു പുതു വർഷത്തിൽ നമുക്ക് കൈവരികയില്ല എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. കാറും കോളും നിറഞ്ഞ കർക്കിടകം, വറുതിയുടെ പഞ്ഞത്തിന്റെ ആ ഒരു കർക്കിടകം അങ്ങനെ പടിയിറങ്ങാനായിട്ട് പോവാണ്. ഇനി ആ ഒരു സമൃദ്ധിയുടെ നല്ല നാളുകൾ, ഓണനാളുകൾ കടന്നു വരാൻ പോവാണ്. പൊന്നിൻ ചിങ്ങമാസമാണ് ഇനി കടന്നു വരാനിരിക്കുന്നത്. ഓണക്കോടിയുടെ മണവും പൂവിളിയുടെ ആരവവും മാത്രമല്ല, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യത്തിന്റെ തുടക്കം കൂടിയാണ് ചിങ്ങമാസം എന്ന് പറയുന്നത്. ഓരോ ചിങ്ങപ്പുലരിയെയും നമ്മൾ ഐശ്വര്യത്തോടു കൂടിയാണ് വരവേൽക്കേണ്ടത്. അങ്ങനെ ഐശ്വര്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി നമ്മൾ വരവേൽക്കുന്നതിനോടൊപ്പം നമ്മുടെ ഗൃഹവും അല്ലെങ്കിൽ നമ്മുടെ ഭവനവും ശുദ്ധി വരുത്തേണ്ടതുണ്ടെന്നുള്ളതാണ്. കാരണം നമ്മുടെ ഗൃഹം എന്ന് പറയുന്നത് കേവലം ഒരു കെട്ടിടം മാത്രമല്ല, നമ്മെ സ്വാധീനിക്കുന്ന കുറെ നല്ല ഊർജത്തിന്റെ ഉറവിടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കുന്ന, ദൗർഭാഗ്യത്തെ ആകർഷിക്കുന്ന ചില വസ്തുക്കൾ ഈ ഒരു പുതുവർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഇറക്കി മാറ്റേണ്ടതുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്നുള്ളതിനെ ഒന്നൊന്നായിട്ട് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് കേട് വന്നിട്ടുള്ള ഉപകരണങ്ങൾ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഓടാതുള്ള ക്ലോക്ക്, അതുപോലെ തന്നെ യാതൊരു ഉപയോഗവുമില്ലാതെ കേടായിരിക്കുന്ന മറ്റുപകരണങ്ങൾ. അതിപ്പോ ഒരു റേഡിയോ ആകാം, ഒരു മിക്സി ആകാം, TV ആകാം, ഫ്രിഡ്ജാകാം, എന്തായിരുന്നാലും നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ അത്തരത്തിൽ ഓടാതുള്ള ക്ലോക്കോ അല്ലെങ്കിൽ കേടുവന്ന ഏതെങ്കിലും ഉപകരണങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം അതിനെ ആ ഒരു കേട് പരിഹരിച്ച് വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ക്ലോക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് തുടച്ച് ആ ഒരു സൂചിയൊക്കെ ഒന്ന് കറക്കി വിട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും ഓടിത്തുടങ്ങും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബാറ്ററിയൊക്കെ മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ക്ലോക്ക് ഓടുന്ന രീതിയിലേക്ക് മാറ്റാൻ സാധിക്കും. അത് നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ വയ്ക്കാം. മറ്റ് റേഡിയോ തുടങ്ങിയ ഉപകരണങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മെക്കാനിക്കിനെ കൊണ്ട് അത് ശരിയാക്കി ഗൃഹത്തിൽ വെക്കാം. ഇനി ചില്ലൊക്കെ പൊട്ടിയിട്ടുള്ള ക്ലോക്കുകളോ അല്ലെങ്കിൽ പൊട്ടിയ ചില്ലോടുകൂടിയ ജനലുകളൊക്കെ ഉണ്ട് നിങ്ങളുടെ ഗൃഹത്തിൽ നിന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിച്ച് വെക്കുക കേട്ടോ.
പിന്നെ ഈ ഉപകരണങ്ങളൊന്നും തന്നെ ശരിയാക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ സ്ക്രാപ്പിൽ വിറ്റ് കളയേണ്ടതാണ്.
എന്തായാലും അതിനെ ഗൃഹത്തിൽ നിന്ന് നമുക്ക് ഉപയോഗമില്ലല്ലോ, അപ്പൊ അതിനെ അങ്ങ് ഒഴിവാക്കുക. കാരണം ഇത്തരം വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിലിരുന്നാൽ, പ്രത്യേകിച്ച് ഓടാതുള്ള ക്ലോക്കുകൾ നമ്മുടെ ഗൃഹത്തിലിരുന്നാൽ നമ്മുടെ ഐശ്വര്യം നിലച്ചു പോകും എന്നുള്ളതാണ് വാസ്തു പറയുന്നത്. രണ്ടാമതായിട്ട് വസ്ത്രങ്ങളാണ്. ഉള്ള വസ്ത്രങ്ങളൊക്കെ എടുത്ത് വീട്ടിന് വെളിയിൽ കളയാനാണോ പറയുന്നത്? അല്ല. വസ്ത്രം എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അംശം നിറഞ്ഞിരിക്കുന്ന ദിവ്യമാർന്ന വസ്തുക്കളാണ്. മഹാലക്ഷ്മി 108 വസ്തുക്കളിൽ വസിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വസ്ത്രം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള വസ്ത്രം എന്നാൽ കീറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ തീ കൊണ്ട് അതിന് കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് മൂദേവിക്ക് പിന്നെ വളരെ വിശേഷപ്പെട്ട, വളരെ ഇഷ്ടപ്പെട്ട ഒരു വസ്തുവായി മാറും. ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ അല്പം പ്രശ്നമാണ്. അതുകൊണ്ട് കീറിയ വസ്ത്രങ്ങൾ, മലിനമായ വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ കണ്ണു വീണ വസ്ത്രങ്ങൾ, ഇങ്ങനെയുള്ള വസ്ത്രങ്ങളൊന്നും തന്നെ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കരുത്. ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ അതിനെ ഉപേക്ഷിക്കുകയോ കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാതെ ദീർഘകാലമായിട്ട് വളരെ നല്ല ഒരു വസ്ത്രം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, ഒന്നുകിൽ നിങ്ങൾ അത് ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ അർഹരായ ഒരു വ്യക്തിക്ക് അതിനെ ദാനം ചെയ്യുക. ഒരു പക്ഷെ നിങ്ങൾക്കിപ്പോൾ വളരെ ടൈറ്റോ ലൂസോ ഒക്കെ ആയിട്ടുള്ള വസ്ത്രങ്ങൾ വളരെ നല്ല വസ്ത്രങ്ങളായിരിക്കും, അത് നിങ്ങൾ അർഹരായ ആളുകൾക്ക് ദാനം ചെയ്യുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ, നമ്മൾ ഉപയോഗിക്കാതുള്ള വസ്ത്രങ്ങൾ, അതായത് നമ്മൾ ഒരിക്കലും അത് ഉപയോഗിക്കുന്നില്ല, നമുക്കത് ഉപയോഗിക്കുവാനും സാധിക്കില്ല, അങ്ങനെയൊക്കെയുള്ള വസ്ത്രങ്ങൾ മറ്റുള്ളവർക്കത് ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ അത് അങ്ങനെ കൊടുക്കുക. തീ പൊള്ളലേറ്റതോ കീറിയതോ ആയിട്ടുള്ള വസ്ത്രങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ ഉപേക്ഷിക്കുക. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള അച്ചാറുകൾ, ഉപ്പിലിട്ട വസ്തുക്കൾ, അതുപോലെ തന്നെ ഈ ഭക്ഷ്യസാധനങ്ങളൊക്കെ അടച്ചു സൂക്ഷിക്കുന്ന ഒരു ശീലം, കുപ്പിയിലോ മറ്റോ ഒക്കെ സൂക്ഷിക്കുന്ന ശീലം പലർക്കും ഉണ്ട്. ഇതൊക്കെ കേടായത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചിങ്ങ ഒന്നിനു മുൻപായിട്ട് അതിനെയൊക്കെ തന്നെ മാറ്റി ആ ഒരു പാത്രം വരെ കഴുകി ശുദ്ധി വരുത്തി വേണം നമ്മൾ അടുക്കളയിൽ വെക്കുവാൻ. ഈ കേടായ വസ്തുക്കളൊന്നും തന്നെ ചിങ്ങപ്പുലരി ആരംഭിക്കുന്നതിന്റെ അന്ന് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. പിന്നെ ചില ഗൃഹങ്ങളിലെ ഈ മരുന്നുകൾ ഒരുപക്ഷെ അസുഖമൊക്കെ മാറിയിട്ടുണ്ടാകും, അപ്പോഴും ആ മരുന്ന് അവർ സൂക്ഷിക്കുന്നുണ്ടാകും. ഇത് സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി ചിലർക്ക് ഈ സീസണൽ അസുഖങ്ങളൊക്കെ ഉണ്ടാകും, അലർജി പോലെയൊക്കെയുള്ള അസുഖങ്ങൾ വരാം. അപ്പോൾ താൽക്കാലികമായിട്ട് ആ അസുഖം ശമിച്ചിരിക്കുകയാണ്, പക്ഷേ ആ മരുന്ന് എപ്പോഴും നമുക്ക് സൂക്ഷിക്കേണ്ടതുണ്ട് എങ്കിൽ സൂക്ഷിക്കാം. അതല്ല ഞാൻ പറയുന്നത്, യാതൊരു ആവശ്യവുമില്ലാതെ ഗുളികകൾ വാങ്ങി ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. എങ്ങാനും ഒരു പനി വന്നു കഴിഞ്ഞാൽ അപ്പോൾ കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും. അത്തരത്തിൽ വെക്കാതിരിക്കുകയാണ് ഭേദം. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു വയ്യായിക വന്നു കഴിഞ്ഞാൽ കടയിൽ നിന്നിട്ട് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഗുളികകളൊന്നും അങ്ങനെ മേടിച്ച് കഴിക്കാതിരിക്കുക. നേരെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ശേഷം മാത്രം നിങ്ങൾ ഗുളികകൾ കഴിക്കുക. അപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതോ അല്ലെങ്കിൽ ഈ വിധം എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിരിക്കുന്ന ഗുളികകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ പഴകിയ ഭക്ഷണത്തോടൊപ്പം നിങ്ങൾ അതും ഉപേക്ഷിക്കുക. നാലാമതായിട്ട് ഉറപ്പായിട്ടും വൃത്തിയാക്കേണ്ട, ശുചിയാക്കേണ്ട ഒന്ന് അരിപ്പാത്രം, അരി അളക്കുന്ന നാഴി, അതുപോലെ തന്നെ നമ്മുടെ ഉപ്പ് നിറച്ചു വെച്ചിരിക്കുന്ന ഭരണി അല്ലെങ്കിൽ ഉപ്പ് പാത്രം. ഈ മൂന്ന് വസ്തുക്കൾ ശുചിയാക്കി അത് നിറച്ചു വെക്കുവാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ചിങ്ങം 1-ാം തീയതി നമ്മൾ ആ ഒരു നിറവോടുകൂടി നമ്മുടെ അരിപ്പാത്രമായിരുന്നാലും ഉപ്പ് നിറച്ചു വെച്ചിരിക്കുന്ന പാത്രമായിരുന്നാലും ആ നാഴിയായിരുന്നാലും 1-ാം തീയതി നിറവുണ്ട് എന്നുണ്ടെങ്കിൽ ആ വർഷം മുഴുവൻ അന്നത്തിന് യാതൊരു മുട്ടും ഉണ്ടാകില്ല, ആരോഗ്യത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രവേശന കവാടമാണ്, അതായത് പ്രധാന വാതിൽ. നമ്മളിപ്പോ ഒരു ഗൃഹം പണി കഴിപ്പിക്കുമ്പോൾ കട്ടളപ്പടി അല്ലെങ്കിൽ വാതിൽ വെക്കുമ്പോൾ ചടങ്ങുകളോട് കൂടിയിട്ടാണ് വെക്കുക അല്ലേ? കാരണം കട്ടളപ്പടി എന്ന് പറയുന്നത് മഹാലക്ഷ്മി വസിക്കുന്ന, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു 108 സ്ഥലങ്ങളുണ്ട് ലക്ഷ്മി വസിക്കുന്ന, അതിൽ ഒന്നാണ് ഈ കട്ടള എന്ന് പറയുന്നത്. അപ്പൊ അവിടെ മലിനമായ തോരണങ്ങള്, പ്ലാസ്റ്റിക് തോരണങ്ങള്, പണ്ടെങ്ങോ കെട്ടിയിട്ടുള്ള തോരണങ്ങള്, പൂമാലകള്, ഇതൊക്കെ വാടിക്കരിഞ്ഞ് നിൽപ്പുണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങൾ ഒഴിവാക്കിയിട്ട് അവിടെ പുതിയ തോരണങ്ങൾ ചാർത്തി കൊടുക്കുക. അതുപോലെ തന്നെ അവർ പഴയ തിലകമൊക്കെ മായ്ച്ചു കളഞ്ഞ് നനഞ്ഞ തുണി കൊണ്ടോ മറ്റൊക്കെ തുടച്ചു കളഞ്ഞതിന് ശേഷം അവിടെ മഞ്ഞളും അതുപോലെ സിന്ദൂരമൊക്കെ കൊണ്ട് നിങ്ങൾ പുതിയ തിലകം ചാർത്തിയിട്ട് ആ ഒരു 1-ാം തീയതി മഹാലക്ഷ്മിയെ ഗൃഹത്തിനുള്ളിലേക്ക് ആനയിക്കാൻ പാകത്തിനാക്കുക. മലിനമായി കിടക്കുന്ന പ്രവേശന കവാടമുള്ള ആ ഒരു ഗൃഹത്തിന്റെ പ്രവേശന കവാടത്തിലൂടെ മഹാലക്ഷ്മി പ്രവേശിക്കില്ല. അവിടെ ലക്ഷ്മി ദേവിക്ക് മുന്നേ ഗൃഹം സന്ദർശിക്കുന്ന മൂദേവിയായിരിക്കും കുടിയേറി പാർക്കുക. ആറാമതായിട്ട് നമ്മുടെ പൂജാമുറി അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ വിളക്ക് തെളിക്കുന്നത് അവിടെ പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്. ഇപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദ ഇലയും പ്രസാദങ്ങളും ഒക്കെ ഇങ്ങനെ കൊണ്ടിങ്ങനെ കൂട്ടി വെച്ചിരിക്കും. അത് അവിടെ ഇരുന്ന് കരിഞ്ഞ് ഉണങ്ങി അങ്ങനെ ഇരിക്കും. ഉറപ്പായിട്ടും അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉടനെ ചിങ്ങം 1-ാം തീയതിക്ക് മുന്നേ മാറ്റി ആ പൂജാമുറി ശുചിയാക്കി വെക്കുക എന്നുള്ളതാണ്. കരിഞ്ഞുണങ്ങിയ പൂക്കൾ മാറ്റുക, വിളക്കുകളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുക. അതുപോലെ തന്നെ ചിത്രങ്ങൾ, പൊട്ടിയ ചിത്രങ്ങളോ തകർന്ന വിഗ്രഹങ്ങളോ ചില്ലു പൊട്ടിയ ചിത്രങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, കീറിയ ചിത്രങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റുക. പകരം അതേ ചിത്രങ്ങൾ വാങ്ങി നിങ്ങൾക്ക് സൂക്ഷിക്കാം എന്നുള്ളതാണ്. നമ്മളിങ്ങനെ പൂജിക്കുന്ന ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ പൊട്ടിപ്പോവാണ്, നമ്മളതിനെ മാറ്റുന്നതിന് മുൻപായിട്ട് കുറച്ച് പൂക്കളെടുക്കാം. അത് ആ ഒരു ചിത്രത്തിൽ 3 വട്ടം ചുറ്റി അത് നമ്മൾ വിളക്കിൽ, നമ്മൾ തെളിക്കുന്ന വിളക്കിന് ചുവട്ടിൽ നമ്മൾ സമർപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ നിരന്തരമായ ആരാധനയിൽ ദൈവീകമായ ചൈതന്യം ആ ഒരു ചിത്രത്തിലോ ഫോട്ടോയിലോ ഒക്കെ തന്നെ കുടിയേറിയിട്ടുണ്ടാകും. ആ ഒരു ചൈതന്യത്തെ നമ്മൾ ആവാഹിച്ച് ആ ഒരു വിളക്കിന് ചുവടിൽ സമർപ്പിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. ശേഷം വേണം ഈ ചിത്രങ്ങളൊക്കെ തന്നെ നമ്മൾ, അല്ലെങ്കിൽ വിഗ്രഹങ്ങളൊക്കെ തന്നെ നമ്മൾ പുഴയിലോ അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ അതിനെ കൊണ്ടുചെന്ന് എത്തിക്കുകയാണെന്നുള്ളതാണ്. പിന്നീട് അതുപോലെ ഒരു ചിത്രം, നല്ലൊരു ചിത്രം മേടിച്ചിട്ട് നമ്മുടെ പൂജാമുറിയിൽ അതിനെ നല്ല രീതിയിൽ തുടച്ച് കുങ്കുമം, മഞ്ഞൾ ഇതൊക്കെ കൊണ്ട് തിലകം ചാർത്തിയിട്ട് നമുക്കത് സ്ഥാപിക്കാം. അങ്ങനെ സ്ഥാപിക്കുമ്പോൾ ഈ നിലവിളക്കിൽ ഇതുപോലെ പൂക്കൾ 3 തവണ ചുറ്റി ആ ഒരു ചിത്രത്തിന് അർച്ചന കൊടുക്കുക. അപ്പോൾ ആ ഒരു നമ്മൾ ആ നിലവിളക്കിന് ചുവട്ടിൽ സമർപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു നിലവിളക്കിൽ സമർപ്പിച്ച ആ ഒരു ദേവന്റെ, ആ ദേവിയുടെ ചൈതന്യം ആ ഫോട്ടോയിലേക്ക് പുനർലയിക്കുന്നതാണ്. ഈ ചിത്രങ്ങൾ, വിഗ്രഹങ്ങൾ നമ്മൾ വീണ്ടും ആരാധിക്കുക വഴി ആ ചൈതന്യം ഇരട്ടിക്കുകയും അത് നമുക്ക് ഐശ്വര്യമായി മാറുകയും ചെയ്യും. ദൈവിക ശക്തി ഗൃഹത്തിൽ വന്നാൽ യാതൊരു ദോഷവും ഉണ്ടാകില്ല. ദൈവിക ശക്തികൾ നമ്മുടെ ഗൃഹത്തിൽ കുടിയിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൂജകളും വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുന്നത്. ഏഴാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ശുചിയാക്കേണ്ടത് തുളസിയുടെ ചുവടാണ്. തുളസി എന്ന് പറയുന്നത് തന്നെ മഹാലക്ഷ്മിയുടെ സ്വരൂപമാണ്. ഔഷധസസ്യം മാത്രമല്ല, തുളസി നിൽക്കുന്ന, അതായത് പുഷ്ടിയോടുകൂടി നിൽക്കുന്ന ഒരു ഗൃഹത്തിൽ ഒരു തരത്തിലുള്ള ദാരിദ്ര്യമോ അല്ലെങ്കിൽ രോഗങ്ങളോ നെഗറ്റീവ് എനർജിയോ ബാധിക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിൽ ഒരു നെഗറ്റീവ് എനർജി ബാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കെന്തോ ഒരു വലിയ അസുഖം വരാൻ പോവുകയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു നെഗറ്റീവ് എനർജി വരാൻ പോവുകയാണ് എന്നുള്ളതിന്റെ ലക്ഷണം തന്നെ ആ തുളസി പട്ടുപോവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തുളസി പടാണ്ട് നമ്മൾ സൂക്ഷിക്കുക. ലക്ഷ്മി ദേവിയുടെ ചൈതന്യമുള്ള മണ്ണിൽ മാത്രമേ തുളസി അത് പൂക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് പുഷ്ടിയോടുകൂടി വളരുള്ളൂ. അതുകൊണ്ട് തുളസി നമ്മൾ പടാണ്ട് സൂക്ഷിക്കുക. ആ തുളസിയുടെ ചുവട് വൃത്തിയാക്കി കൊടുക്കുക, കളകളൊക്കെ പറിച്ചു നീക്കുക. ഇത് നമ്മൾ ചിങ്ങം 1-ന് മുൻപ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ തുളസി ഇല്ല എങ്കിൽ ഉറപ്പായും തുളസി ഉള്ളിടത്ത് പോയി നിങ്ങൾ ധനം കൊടുത്ത് അതിനെ വാങ്ങി ഗൃഹത്തിൽ കൊണ്ടുവന്ന് അത് നിങ്ങൾ വെച്ച് നട്ട് പരിപാലിക്കുക എന്നുള്ളതാണ്. എട്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ രണ്ട് സുപ്രധാന ഭാഗങ്ങളുണ്ട്. വാസ്തുപരമായിട്ട് ഈ രണ്ട് ഭാഗങ്ങൾക്ക് വളരെ വിശേഷപ്പെട്ട സ്ഥാനം, മഹനീയമായ സ്ഥാനമാണ് കൽപ്പിച്ചു കാണുന്നത്. ഒന്ന് ഈശാനമൂല, അതായത് വടക്ക് കിഴക്കേ മൂല. നിങ്ങളുടെ ഗൃഹത്തിന്റെ പുറം ഭാഗം വരുന്ന വടക്ക് കിഴക്കേ മൂലയിൽ കാട് അധികം വളർന്നു നിൽക്കുകയാണ്, അല്ലെങ്കിൽ വൃക്ഷങ്ങൾ വളരെ ചോല നിവർത്തി നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി നിർത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ മാലിന്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. അതേപോലെ തന്നെ അതിന്റെ ഓപ്പോസിറ്റ് വരുന്ന കന്നിമൂല, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ കോൺ വരുന്ന ആ ഒരു ഭാഗം, ഇവിടെയും നിങ്ങൾ ശുചിയാക്കുക. ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. ഒമ്പതാമതായിട്ട് നമ്മുടെ ഗൃഹത്തിന് ചുറ്റുമുള്ള ആ ഒരു മുറ്റം കാടെല്ലാം ചെത്തിക്കളഞ്ഞ് നല്ല രീതിയിൽ നമ്മൾ വൃത്തിയോടുകൂടി അത് സൂക്ഷിക്കുക. ഈ രണ്ട് മൂലകൾക്ക് സുപ്രധാനപ്പെട്ട ഒരു സ്ഥാനം നമ്മൾ പ്രത്യേകം അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ പൊതുവായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ പരിസരം മുഴുവൻ ശുചിയാക്കി വൃത്തിയാക്കിയ ശേഷം മഞ്ഞളും കല്ലുപ്പും കലർത്തിയ ജലം തളിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് തളിക്കുമ്പോൾ തന്നെ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. മൂദേവി അകന്നേ പോകും. ഏറ്റവും അവസാനമായിട്ട് പത്താമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നമ്മൾ ഇറക്കിക്കളയേണ്ടത് സാക്ഷാൽ മൂദേവിയെ തന്നെയാണ്. അപ്പൊ അതെങ്ങനെയാണ്? ചിങ്ങമാസം 1-ാം തീയതി പുലർച്ചെ ഗൃഹത്തിൽ നിങ്ങളൊരു നെയ്വിളക്ക് തെളിക്കുക എന്നുള്ളതാണ്. കഴിയുമെങ്കിൽ ഭദ്രദീപം തന്നെ നെയ്യിൽ തെളിക്കുക. 5 തിരി ഇട്ടുള്ള വിളക്കിനെയാണ് നമ്മൾ ഭദ്രദീപം എന്ന് പറയുന്നത്. ആ ഒരു നെയ് ദീപം തെളിക്കുമ്പോൾ തന്നെ ദാരിദ്ര്യവും പട്ടിണിയും മൂദേവിയും നമ്മുടെ ഗൃഹം തന്നെ വിട്ടുപോയിട്ടുണ്ടാകും. മഹാലക്ഷ്മി നിധി കുംഭവുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ധന കുംഭവുമായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് പടി കയറി വരും എന്നുള്ളതാണ്. ഈ ഭദ്രദീപത്തിന് തിരിയിടുമ്പോൾ 4 തിരികൾ പ്രധാനപ്പെട്ട കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക് എന്നിങ്ങനെ ദിശകളിലും ഒരു തിരി നമ്മുടെ വടക്ക് കിഴക്ക് കോണിലും വേണം ഇടാൻ. അതായത് ഈശാന മൂല, അവിടെയാണ് കൈലാസം വരുന്നത്. കൈലാസനാഥനെ നോക്കിയാണ് ആ അഞ്ചാമത്തെ തിരി നമ്മൾ യഥാർത്ഥത്തിൽ തെളിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ. ഈ ഒരു പുതുവർഷം ചിങ്ങപ്പുലരി നിങ്ങൾക്ക് ഭാഗ്യവുമായിട്ടായിരിക്കും ഉദിക്കുന്നത്. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെയും ജീവിതം ഐശ്വര്യത്തോടു കൂടി സമ്പൽ സമൃദ്ധിയോടുകൂടി ആകട്ടെ. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.